പുതിയവിള ആർട്സ് ആൻഡ് സ്പോർട്സ് സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വായനശാലയുടെ പ്രവർത്തനം ആരംഭിച്ചു. ഇടച്ചന്തയിൽ ആരംഭിച്ച വായനശാലയുടെ ഉദ്ഘാടനം കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി നിർവഹിച്ചു.
പുതിയവിള ആർട്സ് ആൻഡ് സ്പോർട്സ് സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വായനശാല പ്രവർത്തനം ആരംഭിച്ചു. പുതിയവിള ഇടച്ചന്തയിൽ ആരംഭിച്ച വായനശാലയുടെ ഉദ്ഘാടനം കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി നിർവഹിച്ചു.
പുതിയവിള ആർട്സ് ആൻഡ് സ്പോർട്സ് സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്കാണ് നമ്മളെല്ലാവരും എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് വളരെയധികം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും അത്യന്താപേക്ഷിതമാണ് ലൈബ്രറി. കാരണം പഴയതിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം പലതരത്തിലേക്കുള്ള സ്വഭാവവിശേഷങ്ങളിലേക്ക് പോവുകയും വായനാശീലങ്ങൾ കുറയുകയും ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ഇന്ന് മൊബൈലിലും ഇന്റർനെറ്റിനും ഒക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആ, നമ്മുടെ കുഞ്ഞുങ്ങളെ വായനാശീലം വളർത്തിയെടുക്കുന്നതിന് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. കാരണം അവർ നമ്മൾ വായിക്കുന്നത് നമുക്കെന്നും മനസ്സിലേക്ക്, നമ്മളതിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ മനസ്സിലേക്ക് ആ ഓർമ്മ നിൽക്കുന്ന കാര്യങ്ങളാണ്. പഴയ കാലത്ത് നമ്മൾ അറിയാം, ടെലിഫോൺ നമ്പറുകളൊക്കെ നമ്മൾ ഇങ്ങനെ കൈവച്ച് ചെയ്ത സമയം കൊണ്ട് നമുക്കെല്ലാം ഇന്ന് ഓർമ്മ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും പോയിട്ട് നമുക്കൊരു നമ്പർ പോലും നമുക്കിന്ന് കാണാതെ അറിയത്തില്ല. കാരണം അപ്പം നെറ്റ് വഴിയുള്ള ഉപയോഗങ്ങൾ, നമ്മൾ ഓൺലൈൻ ഉപയോഗങ്ങൾ കൂടിയത് കൊണ്ട് നമുക്കതെല്ലാം നമ്മുടെ ഓർമ്മശക്തിയെയും അവരുടെ വികാസത്തിനും ഒക്കെ വളരെയധികം കുറവ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു സംഘത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ സാർമാർക്കും. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഇവിടെയുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം വളരെയധികം ഉപകാരപ്രദമായിട്ട് അവരുടെ വിദ്യാഭ്യാസത്തിനും പൊതുജീവിതത്തിനും ഒക്കെ നല്ല ആ, മക്കളായിട്ട് വളരുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
എസ് കെ ജയകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഡ്വക്കേറ്റ് എൻ രാജഗോപാൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറേത്ത്, ബിജു മുണ്ടത്തീരിൽ, S K Suresh Kumar, K Sujith, B Ayyappan Pillai, Janardhanan Pillai, Muraleedharan Pillai എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.